അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ധന്യമായ ഒരു ദിവസത്തിൻ്റെ ധന്യമായ സായാഹ്നത്തിലേക്ക്, സമാപനത്തിലേക്ക് നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എത്തിയിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മളെ എത്തിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത് പ്രസംഗത്തിനല്ല. നമ്മൾ കുടുംബവുമായി ബന്ധപ്പെട്ട നാനാവശങ്ങളാണ് രാവിലെ മുതൽ ഇതുവരെ കേട്ടത്. തിരിച്ചു പോകുമ്പോൾ കുറേ ഓർമ്മകൾ, കുറേ ആശയങ്ങൾ നമ്മളെ മനസ്സിലുണ്ടാവും. അതുമാത്രം പോരാ എന്ന് നിങ്ങളെ നിർബന്ധിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇന്ന് ക്യാമ്പിന് പോയിട്ട്, ഇസ്ലാഹി കുടുംബത്തിന് പോയിട്ട് എന്ത് കിട്ടി? കുറേ പ്രസംഗം കേട്ടു, ചോറ് കിട്ടി, ചായ കിട്ടി, കൂട്ടുകാരെ കണ്ടു. ഇതൊക്കെ ഏത് പരിപാടിക്ക് പോയാലുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രാർത്ഥന ഞാൻ പഠിച്ചു. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രാർത്ഥന. അത് ഇസ്ലാഹി കുടുംബത്തിലെ സമാപന സെഷനിലാണ് ഞാൻ പഠിച്ചത്. അതിനു മുമ്പ് പല വയലിലും അത് കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് മഗ്‌രിബ് മുതൽ, ഇന്ന് സന്ധ്യ മുതൽ ഇൻഷാ അള്ളാഹ് എൻ്റെ റൂഹ് പോകുന്നത് വരെ ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു തിരിച്ചറിവ് എനിക്ക് ഫെബ്രുവരി 21 ശിക്ഷക് സദനിൽ നടന്ന ഇസ്ലാഹി കുടുംബ സംഗമത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയാൻ കഴിയുന്ന വിധത്തിൽ പകുതിയോളം ആളുകൾ ഞാനീ പറയാൻ പോകുന്ന പ്രാർത്ഥന അറിയുന്നവരായിരിക്കും. അവർക്കൊരു ഓർമ്മ പുതുക്കൽ. അറിയാത്ത ആളുകൾ ഇപ്പോൾ തന്നെ പഠിച്ച് നമുക്ക് പോകാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ 19 പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. 19 പ്രാർത്ഥന. ആകെ 50-ൽ താഴെ പ്രാർത്ഥനകളെ ഖുർആനിലുള്ളൂ. അതിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മാത്രം 19 പ്രാർത്ഥനകൾ ഖുർആനിലുണ്ട്. അതിൽ ഒരു 3-4 പ്രാർത്ഥന ഒഴിവാക്കിയാൽ ബാക്കിയെല്ലാം നമ്മളും പ്രാർത്ഥിക്കേണ്ട, നമ്മുടെയും ആവശ്യങ്ങളും നമ്മുടെയും കോമൺ പ്രാർത്ഥനകളാകേണ്ടതാണ്. ഒന്ന് മാത്രമാണ് റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി റബ്ബനാ വതഖബ്ബൽ ദുആ. ഞാനൊരു 6-7 തവണ ഇത് പറയും. ആ സമയത്ത് നിങ്ങളത് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി റബ്ബനാ വതഖബ്ബൽ ദുആ.
റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഈ പ്രാർത്ഥനയിൽ 4 ജീവിത ആദർശം അടങ്ങിയിട്ടുണ്ട്, 4 ജീവിത തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പ്രാർത്ഥനകളൊക്കെ അതിനൊരു ടെക്സ്റ്റുണ്ട്, അതിനൊരു മീനിങ് ഉണ്ട്. ഇത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. മൂന്നാമതും നാലാമതുമായ ഒരു തലം എല്ലാ പ്രാർത്ഥനക്കുമുണ്ട്. നാം ഉരുവിടുന്ന ഓരോ പ്രാർത്ഥനയിലും, പ്രത്യേകിച്ച് ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ള ഓരോ പ്രാർത്ഥനയിലും അതിനൊരു ടെക്സ്റ്റ് മെസ്സേജ് ഉണ്ട്, അതിനൊരു മീനിങ് തലമുണ്ട്, അതിനൊരു സന്ദേശമുണ്ട്, അതിനൊരു ആദർശ തലമുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി, റബ്ബേ എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണമേ. വമിൻ ദുർരിയതി, എൻ്റെ സന്താനങ്ങളെയും. ഇന്നിപ്പോൾ നമ്മൾ 5 മണിയോടുകൂടി തീരുന്ന പരിപാടി ആയതുകൊണ്ടാണ് 6:30-ക്കാണ് മഗ്‌രിബ്. അപ്പോൾ അസ്ർ നമസ്കരിക്കാൻ ഇഷ്ടംപോലെ നമ്മുടെ മുമ്പിൽ സമയമുണ്ട്. അതുകൊണ്ടാണ് അസ്ർ നമസ്കാരത്തിന് നമ്മൾ ഗ്യാപ്പ് കൊടുക്കാതിരുന്നത്. അപ്പോൾ നമസ്കാരം നിലനിർത്തുന്നവരാവുക എന്നത് പ്രവാചകന്മാരുടെ പ്രാർത്ഥനയായിരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ നിസ്സാരായി കാണാൻ പാടില്ല. നേരത്തെ നടന്ന പ്രസംഗങ്ങളിലൊക്കെ പറഞ്ഞു, സുബഹി നിസ്കാരത്തിന് എഴുന്നേൽക്കാത്ത മകൻ്റെ മകളുടെ പുതിയാപ്പിളുടെ വാതിലിനൊക്കെ ഒന്ന് മുട്ടിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മുട്ടാറില്ല. അപ്പോൾ ഇന്നലെ 12 മണിക്കാ വന്നിട്ട് മുപ്പരും മോളൊക്കെ കിടന്നുറങ്ങിയത്. ക്ഷീണമുണ്ടാവും, ഉറങ്ങിക്കോട്ടെ. പിന്നെന്തിനാ നമ്മൾ ഇസ്ലാമികമായ കുടുംബ സംഗമമൊക്കെ കേൾക്കുന്നത്, പങ്കെടുക്കുന്നത്? അപ്പം അതുകൊണ്ട് നമസ്കാരം നിലനിർത്തുന്നവനാവുക എന്നത് വലിയൊരു കാര്യമാണ്. വമിൻ ദുർരിയതി, എൻ്റെ മക്കളെയും. റബ്ബനാ വ തഖബ്ബൽ ദുആ, റബ്ബേ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണം. ആരായി പ്രാർത്ഥിക്കുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? പ്രവാചകന്മാരായ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്, ഇസ്ഹാഖ് നബി, ഇസ്മായിൽ നബി. അവർ നിസ്കരിക്കാത്തവരായി പോകുന്നുള്ള ഉത്കണ്ഠ ഇബ്രാഹിം നബിക്ക് ഉണ്ടാവേണ്ടതുണ്ടോ? ഇബ്രാഹിം നബി ഞാനങ്ങ് നിസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവനായി പോകുമെന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ടോ?
ഇങ്ങനെ ഈ വിഷയത്തെ ഒന്ന് സമീപിച്ചു നോക്കൂ. എങ്കിൽ നമ്മൾ ഈ പ്രാർത്ഥന എത്രമാത്രം നെഞ്ചോട് ചേർക്കണം. നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഞാൻ ബാക്കോട്ടായി പോകുമെന്ന് പേടിക്കേണ്ടതില്ലാത്ത ഇബ്രാഹിം നബിയോടാണ് അള്ളാഹു തആല ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത്. എൻ്റെ മക്കൾ അഥവാ ഇസ്മായിലും ഇസ്ഹാക്കും നിസ്കരിക്കാത്തവരായി പോകുമെന്ന് ഒരു നിലക്കും ഭയപ്പെടേണ്ടതില്ലാത്ത ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടാണ് മക്കളെ നമസ്കാരത്തിൽ ചേർത്ത് നിർത്താൻ പറയുന്നത്. അപ്പോൾ എത്രയോ ദുർബലരും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിന് പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ വഴങ്ങിപ്പോവുകയും ഉറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ ഈ പ്രാർത്ഥന എത്ര പ്രാധാന്യത്തോടെ പഠിക്കണം. പഠിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ എന്ന് പറഞ്ഞൂടെ നമുക്ക് എല്ലാവർക്കും കൂടി? റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഒന്നുകൂടി, റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. അർത്ഥം പറയുമ്പം തന്നെ മനസ്സിൽ വരണം. റബ്ബേ, എന്നെയും എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരിൽ നീ ഉൾപ്പെടുത്തണമേ, ദുആ കബൂൽ ചെയ്യണമേ എന്നാണ്. ഇതിൽ നാലാശയം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒന്ന്, മക്കളെ നാം ചേർത്ത് നിർത്തണം എന്നുള്ളതാണ്. നാം മക്കളെ ചേർത്ത് നിർത്തണം. നമസ്കരിക്കുമ്പോഴും ദീനീ കാര്യത്തിലും നല്ല കാര്യത്തിലും ധാർമ്മിക കാര്യത്തിലും പരലോക വിഷയത്തിലും ആത്മീയ കാര്യങ്ങളിലൊക്കെ മക്കളെ ചേർത്ത് നിർത്തണം. ഇതാണ് ഈ പ്രാർത്ഥനയിലെ ഒരു മെസ്സേജ്, ജീവിതത്തിൽ പകർത്തേണ്ട ഒരാദർശം. രണ്ടാമത്തത്, മക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. മക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. ഇതാണ് ഈ പ്രാർത്ഥനയിലെ രണ്ടാമത്തെ സന്ദേശം, രണ്ടാമത്തെ ജീവിതാദർശം. മൂന്നാമത്തേത്, മക്കളുടെ ആത്മീയമായ വളർച്ചയിലും ഉയർച്ചയിലും കുടുംബനാഥന് കുടുംബനാഥക്ക് എപ്പോഴും ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടാകണമെന്നുള്ളതാണ്. ഇതാണ് ഇതിലെ മൂന്നാമത്തെ ആദർശം. നാലാമത്തത്, ആദർശ കുടുംബം കെട്ടിപ്പടുക്കുകയും ആ ആദർശ കുടുംബം ആദർശത്തോടുകൂടി തന്നെ ഒന്നിച്ച് സ്വർഗത്തിൽ പോകുവാൻ കഴിയുകയും ചെയ്യണം എന്ന സ്വപ്നം കൊണ്ട് നടക്കേണ്ടവനാണ് വിശ്വാസി എന്നുള്ളതാണ്.
ആദർശപരമായ ഒരു കുടുംബമായിരിക്കണം എൻ്റെ കുടുംബം. അങ്ങനെ ഈ ലോകത്ത് ജീവിച്ച് ഖുർറത്തഅയ്യുനിൻ്റെ അർത്ഥം ഇവിടെ പറഞ്ഞു. അഹമ്മദ് കുട്ടി മദനി സാധാരണ നമ്മൾ പറയുന്നൊരർത്ഥം പറഞ്ഞു. അതിൻ്റെ വ്യത്യസ്തമായ ഒരർത്ഥതലം അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കിലൂടെ വിശദീകരിച്ചു, ഖുർറത്തഅയ്യുൻ എന്നുള്ളതിൻ്റെ, അല്ലേ? അപ്പം അതാണ് ആ ഒരു ആനന്ദ തലത്തിലൂടെ ധാർമ്മികമായ ഒരു കുടുംബജീവിതം നമ്മൾ കെട്ടിപ്പടുക്കുന്നു. കുടുംബത്തോടൊപ്പം സ്വർഗത്തിലേക്ക് പോകുമെന്ന പ്രതീക്ഷയോടുകൂടി പോകണമെന്ന ഡ്രീമോടുകൂടി ജീവിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ നാല് ആദർശ തത്വം ഈ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയിലുണ്ട്. ഒന്നുകൂടി ആവർത്തിക്കട്ടെ, കുടുംബത്തെ ചേർത്ത് പിടിക്കണം, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, കുടുംബത്തിൻ്റെ ധാർമ്മിക വളർച്ചയിലും ഉയർച്ചയിലും എപ്പോഴും കുടുംബനാഥന്മാർക്ക് ജാഗ്രതയും ഉത്കണ്ഠയും ശ്രദ്ധയും ഉണ്ടാകണം. കുടുംബത്തെ ധാർമ്മികമായി ചേർത്ത് പിടിച്ച് ജീവിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം ആസ്വദിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുകയും ആ കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ പോകേണ്ടവനാണ് ഞാനെന്നുള്ള സ്വപ്നത്തോടുകൂടി മരണത്തിലേക്ക് നടന്നെടുക്കാനും കഴിയണം. ഈ ഇസ്ലാഹി കുടുംബ സംഗമം ഈ നാല് സൗഭാഗ്യത്തിലേക്ക് ഉയർത്താൻ നമുക്ക് സഹായകമായെങ്കിൽ ഇന്നത്തെ ഇസ്ലാഹി കുടുംബ സംഗമം സഫലമായി അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.